ഇന്റർവ്യൂ ചെയ്യുന്ന നടനാണ് ഷെയ്ൻ ബ്രോ. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇതേ സമയത്താണ്, സെപ്റ്റംബർ മാസത്തിലാണ്.
ഓക്കെ,
അപ്പോ അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരനായിട്ടുണ്ട്. അപ്പോ ലുക്കിനെ കുറിച്ച് തന്നെയാണ് ചോദ്യം. ഇഷ്കിൽ കണ്ട പോലെയല്ല കുമ്പളങ്ങി നൈറ്റ്സിൽ, കുമ്പളങ്ങിയിൽ കണ്ട പോലെയല്ല ആർ ഡി എക്സിൽ, ആർ ഡി എക്സിൽ കണ്ട പോലെയല്ല ബൾട്ടിയിൽ. ഇപ്പോ ഷെയ്ൻ ബ്രോനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാ സിനിമ എന്നുള്ളത്.
അയ്യോ, thank you, thank you.
ഞാനത് മമ്മൂക്കയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം മമ്മൂക്കയുടെ ഒക്കെ പോസ്റ്റർ നോക്കിയാൽ മതി, അത്രയും ഗെറ്റപ്പ് ചേഞ്ച് ആണ്. അപ്പൊ ഇത് ഇന്റൻഷണലി ചെയ്യുന്നതാണോ അതോ നാച്ചുറലി അങ്ങനെ വരുന്നതാണോ?
നാച്ചുറലി വരുന്നതല്ലല്ലോ ബ്രോ, ഇച്ചിരി പണിയെടുത്തിട്ട് ചെയ്യണ പരിപാടിയാണ്. ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ബൾട്ടിയുടെ വിഷയത്തിൽ നമ്മുടെ ഡയറക്ടർ ക്ലീൻ ക്ലിയർ ആയിട്ടൊരു ഇമേജ് എനിക്ക് തന്നു, ഇങ്ങനെ ഒരു റെഫറൻസിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാമെന്ന്. ഇഷ്കിൽ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമാകാൻ കാരണം ആ പല്ലിലെ കമ്പിയാണ്. അത് ഞാൻ എൻ്റെ ഒരു സജഷൻ ആയിരുന്നു, അങ്ങനെ ഇട്ടാൽ ഒരു ഫേസ് പെട്ടെന്ന് മാറുമല്ലേ. എനിക്ക് അങ്ങനെ മാറ്റി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് ബ്രോ, അതും അതിൻ്റെ അകത്തൊരു ആ, ഇതുണ്ട്. ആ, എന്നാലും നമുക്കൊരു പരിമിതി ഉണ്ടാവുമല്ലോ മലയാള സിനിമയിൽ, ഒരു ടൈം കുറവാണല്ലോ, ഷൂട്ട് ടൈം കുറവാണ്. അതിന് മുമ്പത്തെ ഇപ്പൊ ഒരു പ്രെപ്പിനുള്ള ടൈമൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അത് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുമ്പോഴാണ് നമുക്ക് ഇത് പിടിക്കാനും പറ്റുള്ളൂ. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സമയവും ഈ പറഞ്ഞ സ- അതാണ് നേരത്തെ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയ പോയിന്റ്. ഇവിടുന്ന് പറഞ്ഞു, I mean Binu ചേട്ടൻ പറഞ്ഞു നാൽപ്പത് ദിവസം ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളോട് thanks പറഞ്ഞു. ശരിക്കും ഞങ്ങളാണ് തിരിച്ച് thanks പറയേണ്ടത്. കാരണം ഒരു സിനിമ അങ്ങനെ ഒരു അവസരങ്ങൾ എനിക്ക് മുമ്പ് അങ്ങനെ ഒരുക്കി തന്നിട്ടില്ല. ആഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാളെ ഇതാക്കി പറയുന്നതല്ല. ആഹ് കാര്യം എപ്പോഴും ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിന്റെ ഒതുങ്ങാൻ വേണ്ടി, ബഡ്ജറ്റിൽ ഒതുക്കാൻ വേണ്ടി ഒരുപാട് കൺസ്ട്രെയിൻസ് സാധാരണഗതിയിൽ മലയാള സിനിമയിലൂടെ മലയാ- മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്ന രീതിയിൽ കടന്നുകൊണ്ടി ഒരു സാഹചര്യമുണ്ട്. ആ നാൽപ്പത് ദിവസം ട്രെയിനിങ്ങിന് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടാണ് ആഹ് ബിനു ചേട്ടന് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളും തിരിച്ച് thanks പറയേണ്ട ഒരു വലിയൊരു ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബ്രോ കാര്യങ്ങൾ. എനിക്കൊന്ന് മനസ്സിലായിരുന്നു
അന്ന് അന്ന് ആ ഇന്റർവ്യൂവില്
ബ്രോ. ഏത്
ഭാവത്തില് അങ്ങനെ ഒരു കലിപ്പ് മൂഡിലാണോ? അതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, ഈ കബഡി പഠിച്ചെടുക്കാൻ എത്രത്തോളം എഫേർട്ട് എടുത്തു, എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ആ, ഇതിനോട് സിമിലറായ ലുക്ക് ശരിക്കും പറഞ്ഞാൽ അന്നേ റസൂലുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞൂടാ എത്ര പേർക്കും. മുടി പറ്റയടിച്ചിട്ടുള്ള ആ ലുക്കിന്റെ പിന്നിൽ ഉണ്ണി തന്നെയാണ്. എനിക്കൊരു എ ഐ അയച്ചു തന്നു, എ ഐ ഫോട്ടോ. അത് കണ്ടപ്പോഴാണ് ഇത് കൊള്ളാലോ, ഇങ്ങനെ ഒരു ലുക്കിൽ വന്നാൽ അടിപൊളിയായിരിക്കും. ആ, പിന്നെ അതിന് സമയവും എല്ലാം സാഹചര്യങ്ങളും ഒത്തു വന്നപ്പോൾ അങ്ങനെ മുടി കുറച്ചതാണ് ആ ലുക്ക്. പിന്നെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ, കബഡി കബഡി ട്രെയിനിങ് കബഡി ട്രെയിനിങ് പറഞ്ഞ പോലെ ട്വൻറ്റി ഫൈവ് ഡേയ്സ് ആയിരുന്നു. പിന്നെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഇതിൻ്റെ ബാൾട്ടി ബാൾട്ടി അടിക്കാനും അല്ലാണ്ടുള്ള സ്റ്റണ്ട് ട്രെയിനിങ്ങിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻസ്.
സ്നീക്ക് പീക്ക് കണ്ടപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ജേഴ്സീസ് ആണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റൈവലറി വല്ലതും നമുക്ക് എക്സ്പെക്ട് ചെയ്യണം?
ആ സിനിമ കണ്ടാ മതി, സ്പോയിലറാണ്, സ്പോയിലറാണ്, അതുകൊണ്ടാണ്.